ഡോക്ടർ, ഇതാ പേഷ്യന്റ് റിപ്പോർട്ട്.
ആ, ഈ പേഷ്യന്റിന്റെ കുടലിന് പ്രശ്നമുണ്ടല്ലോ, ഓപ്പറേഷൻ വേണ്ടി വരും.
ഡോക്ടറെ, ഞാൻ പേഷ്യന്റ് കുടല് കുത്തി പുറത്തെടുത്താലോ?
അതിന് ഇതെന്റെ ഗുണ്ടായിസല്ല.
സോറി ഡോക്ടർ, ഞാൻ എൻ്റെ പഴയ ഓർമ്മയിൽ പറഞ്ഞതാ.
ആ, ഓക്കെ. നീ ആ പേഷ്യന്റിന്റെ എക്സ്റേ എടുത്തിരുന്നു?
എക്സ്റേ എപ്പം എടുത്ത് കൊണ്ടുവരാം ഡോക്ടർ.
ഡോക്ടറെ, ഈ മരുന്ന് എവിടെയും കിട്ടാനില്ല ഡോക്ടറെ.
അതിനിത് മരുന്നല്ല, പേന തെളിയിട്ട് ഞാൻ കുത്തിവരച്ചതാ.
ആണോ ഡോക്ടറെ? സോറി ഡോക്ടറെ. ഡോക്ടർ പേന തെളിയായിട്ട് കുത്തിവരച്ചില്ലേ, സോറി. വേറെ മരുന്ന് എഴുതി തരുമോ?
അത് നിങ്ങൾ അസുഖം മാറി വേറെ അസുഖമായി.
അല്ല ഡോക്ടറെ, വേറെ പേപ്പറിൽ എഴുതി തരുമോ എന്ന് ചോദിച്ചതാ.
ഓക്കെ, ഇത്തരം.
Thank you doctor. എന്താ പറിച്ചിട്ട മുളക?
അത് പാരസിറ്റമോളിനാണ്.
ഓ സോറി. ഓക്കെ, ഇത് മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടുമായിരിക്കും ഇല്ലേ?
ഓ.
ഓക്കെ, ശരി ഡോക്ടർ. ഡോക്ടറെ, നേരത്തെ ഷീറ്റ് ഒന്ന് തരുമോ?
ഏത് ചീട്ട്?
നേരത്തെ കുത്തി വരച്ച ഷീറ്റില്ലേ?
അതെന്തിനാ?
അല്ല, ആ മരുന്നല്ല വേണ്ടി, ഇതാന്ന് പറയാൻ വേണ്ടിട്ടേ.
ഒന്ന് പോടോ.
ഓ ഡോക്ടർ.
ഡോക്ടർ, ഇതാ പേഷ്യന്റ് റിപ്പോർട്ട്.
ആ, ഈ പേഷ്യന്റ് കുടല് കുത്തി കയറുണ്ട്.
അവള്.
ഡോക്ടറെ, നേരത്തെ ഷീറ്റ് തരുമോ?
അതെന്തിനാ?
അതല്ലാന്ന് പറയാൻ. അങ്ങനെ.